അപ്പർ കുട്ടനാട്ടിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. പെരിങ്ങര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്താണ് ഇന്നലെ രാത്രി കാട്ടുപന്നികൾ എത്തിയത്. അബിലാൽ, ഈ പ്രദേശമാകെ ഇത്തരം അഹ്, പ്രശ്നങ്ങൾ അടിക്കടി ഉണ്ടാകുന്നുണ്ടോ? ബുദ്ധിമുട്ടിലാണോ ആളുകൾ?
രതീഷ്, അപ്പർ കുട്ടനാടൻ മേഖലയിൽ നിന്നും ഏറെക്കുറെ അൻപത് കിലോമീറ്റർ അകലെയാണ് വനപ്രദേശമുള്ളത്. റാന്നി ഫോറസ്റ്റ് ഡിവിഷൻ പരിധിയിലാണ് ഈ സ്ഥലം. അപ്പോൾ ഏറെക്കുറെ അൻപത് കിലോമീറ്റർ ദൂരം കാട്ടുപന്നികൾ എത്തുക എന്നുള്ളത് ആശ്ചര്യം നിറഞ്ഞ ഒരു സാഹചര്യമായിട്ടാണ് പ്രദേശത്തെ കർഷകരടക്കം പങ്കുവെക്കുന്നത്. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി പെരിങ്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തുള്ള കാട് പിടിച്ച പ്രദേശത്താണ് ആദ്യം അജ്ഞാത ജീവിയെന്ന് സംശയിക്കുന്ന ഏതാനും ജീവികളെ കാണുന്നത്. പിന്നീട് പ്രദേശവാസികൾ കൂട്ടമായി ചേർന്നുകൊണ്ട് ടോർച്ച് തെളിച്ച് നോക്കിയപ്പോഴാണ് കാട്ടുപന്നികളാണ് എന്നതൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടുള്ളത്.
പന്നി പന്നി ഓടി ഓടിയോ എന്റെ ഈ പറമ്പി
സമീപ കാലത്തെങ്ങും തന്നെ ഈ മേഖലയിൽ കാട്ടുപന്നി ശല്യം ഉണ്ടായിട്ടില്ല. അപ്പർ കുട്ടനാടൻ മേഖലയിൽ കാട്ടുപന്നി ശല്യം എന്നുള്ളത് ഒരു അത്യപൂർവമായ സാഹചര്യം കൂടി സൃഷ്ടിച്ചിരിക്കുകയാണ്.
വേണ്ട നോക്കി നിൽക്കുന്ന കണ്ടോ? അതിനെ വീഡിയോ എടുക്കുന്ന ഇഷ്ടം, അതിനെ നോക്കി നിൽക്കുക.
ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ സമാനമായ രീതിയിൽ വന്യജീവികളുടെ സാന്നിധ്യം ഉണ്ടായാൽ അത് കൃഷിക്ക് ഏറെ ദോഷകരമാകുമെന്നുള്ള ഒരു ആശങ്കയാണ് പൊതുവെ കർഷകർ പങ്കുവെക്കുന്നത്.
ശരി
ഗ്രാമപഞ്ചായത്തുകൾക്ക് കാട്ടുപന്നികളെ വകവരുത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും പലയിടങ്ങളിലും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഫലപ്രാപ്തിയിലെത്താത്ത സാഹചര്യമാണ് ആളുകളെ കൂടുതൽ ആശങ്കയ്ക്ക് ആശങ്കാചരിതരാക്കിയിരിക്കുന്നത്.
ശരി, വനപ്രദേശങ്ങളിൽ നിന്ന് വളരെ ദൂരെയാണ്, അമ്പത് കിലോമീറ്ററോളം ദൂരെയാണ് Upper Kuttanad മേഖലയിലാണ് കാട്ടുപന്നി ഉണ്ടായത്. അവിടുത്തെ ആളുകളെ സംബന്ധിച്ച് ആശ്ചര്യകരമാണ്. അതേസമയം തിരുവനന്തപുരം, കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും സമാനമായ സംഭവം. വനത്തിൽ നേരെ അകലെ തന്നെ ഇതുപോലെ കാട്ടുപന്നി ശല്യം രൂക്ഷമായതിനാൽ കൃഷി പോലും നടക്കാത്ത സ്ഥിതിയുമൊക്കെ പലയിടത്തുമുണ്ട്.